തുണക്കടവ് അണക്കെട്ട് ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്.
ഇത് തൂണക്കടവ് ഡാമാണ്. ഈ തൂണക്കടവ് ഡാമിന്റെ ചുറ്റളവ് വന്നിട്ട് 16.6 ചതുരശ്ര കിലോമീറ്ററാണ്. ഇത് പറമ്പിക്കുളം ആളിയാർ പ്രോജക്റ്റാണ് ഇതിന്റെ ഇത്. അതായത് സ്ഥലം വന്നിട്ട് പാലക്കാടിലെ പറമ്പിക്കുളം, പാലക്കാട് പറമ്പിക്കുളം നമ്മുടെ കേരളമാണ്. വെള്ളത്തിന്റെ കണക്ഷൻ തമിഴ്നാട്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഇതിലും ഉണ്ട്, ചീങ്ങനയുണ്ട്, മുതലയുണ്ട്, 46 ഇനം മീനുകളുമുണ്ട്. ഓരോ മീനുകൾ 25 തൊട്ട് 30 കിലോ വരെയുള്ള വെയിറ്റുള്ള മീനുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അതുപോലെ നമ്മളിപ്പോൾ വന്ന സമയം ഉച്ച നേരമായതുകൊണ്ട് അനിമൽസ് കാണുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നോക്കാം, തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും കാണുവാണെങ്കിൽ കാണാം.
ഈ ക്ലൈമറ്റ് ഇങ്ങനെ തന്നെ
ഇവിടെ ഇത് ഇനി സാർ ഈ മാസം വൃശ്ചികം വരാൻ പോവല്ലേ?
ഇന്നിപ്പോ തണുപ്പാവും, രാത്രിയൊക്കെ നല്ല തണുപ്പാവും.
നല്ല തണുപ്പ്.
ആനകളുടെ താവളം എന്നതിനുപരി കാട്ടുപോത്ത്, മ്ലാവ്, വരയാട്, മുതല, കടുവകൾ, പുള്ളിപ്പുലികൾ എന്നിവയും ഈ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ ഉണ്ട്. മുൻകൂർ അനുവാദം വാങ്ങിയാൽ വനത്തിൽ സാഹസിക യാത്രയ്ക്ക് പോകാം. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്ക് മരമായ കന്നിമരം ഇവിടെയുള്ള തുണക്കടവ് എന്ന സ്ഥലത്താണ്. കന്നിമരത്തേക്ക് 7.02 മീറ്റർ ചുറ്റളവും 39.98 മീറ്റർ നീളവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നിലവിലിരിക്കുന്ന തേക്ക് മരങ്ങളിൽ ഒന്നാണ് ഇത്. 1994-95-ൽ കേന്ദ്ര ഗവൺമെന്റിന്റെ മഹാവൃക്ഷ പുരസ്കാരത്തിനും അർഹമായി.
കന്നിമരമെന്ന് പേരു വന്നതിനു പിന്നിൽ ആദിവാസികൾക്കിടയിൽ നിലവിലുള്ള ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ ഇത് മുറിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് രക്തം വരികയും ആശ്രമം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം കന്നിമരം, വിർജിൻ ട്രീ എന്ന് പേര് വരികയും ചെയ്തു. ആദിവാസികൾക്കിടയിൽ ഇന്നും ആദരിക്കപ്പെടുന്ന ഒരു വൃക്ഷമാണ് ഇതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എല്ലാ മരങ്ങളെയും ഇതുപോലെ മനുഷ്യൻ ആദരിക്കാൻ പഠിച്ചിരുന്നെങ്കിൽ എന്ന് ഒരു നിമിഷം ആലോചിച്ചുപോയി. 2010 ഫെബ്രുവരി 19-ന് ഈ വന്യജീവി കേന്ദ്രം കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഒരു ചെറിയ അങ്ങാടിയാണ് പറമ്പിക്കുളം. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ബസ് സർവീസുകൾ ഇവിടെ വരെയാണ് വരിക. ചെറിയ ഒരു സ്തൂപം, ഒപ്പം ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ കൗണ്ടർ, ഏതാനും കടകൾ. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കെട്ടിക്കൊടുത്തതാണെന്ന് അതിന്റെ മട്ടും ഭാവവും കണ്ടാൽ വ്യക്തം. അപ്പുറം കുറച്ച് വീടുകൾ. പറമ്പിക്കുളം പ്രശാന്ത സുന്ദരമായ ഒരു പ്രദേശമാണ്. തമിഴ്നാട്ടിലെ ആനമല റേഞ്ച്, കേരളത്തിലെ നെല്ലിയാമ്പതി റേഞ്ച് എന്നീ വനമേഖലയിലാണിത്. പശ്ചിമഘട്ടത്തിൽ 285 ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്തായി ഈ വന്യജീവി സങ്കേതം വിസ്തൃതമായി കിടക്കുന്നു. കേരളത്തിലെ അപൂർവ പക്ഷിമൃഗാദികളും വിവിധ ഇനം സസ്യജാലങ്ങളും ഇവിടെയുണ്ട്. 6 കോളനികളിലായി താമസിക്കുന്ന കാടര്, മലസർ, മുതുവർ, മലമലസർ എന്നിങ്ങനെ 4 വ്യത്യസ്ത ഗോത്രവർഗക്കാരുടെ ആവാസ കേന്ദ്രമാണ് tiger reserve. Parambikulam tiger reserve India ഗവൺമെന്റിന്റെയും കേരള സർക്കാരിന്റെയും വിവിധ പരിപാടികൾക്കൊപ്പം പ്രോജക്ട് ടൈഗർ പദ്ധതിയും നടപ്പിലാക്കുന്നു. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി വിഭാവനം ചെയ്ത സ്കീം അനുസരിച്ചാണ് കടുവ സങ്കേതം നിയന്ത്രിക്കുന്നതിന്റെ പ്രവർത്തന വശങ്ങൾ. റിസർവിനുള്ളിലെ ആദിവാസി കോളനികളിൽ നിന്നുള്ള ആളുകൾ ട്രക്കുകൾക്കും സഫാരികൾക്കും വഴികാട്ടികളായി ഏർപ്പെട്ടിരിക്കുന്നു. കൂടാതെ വിവിധ എക്കോ ടൂറിസം സംരംഭങ്ങളിലൂടെ അവർക്ക് തൊഴിൽ നൽകുന്നു. ഇവിടുത്തെ വാസികൾ പറമ്പിക്കുളം ഡാം പണിക്ക് വന്ന തൊഴിലാളികളാണ്. ഡാം പണി തീർന്നിട്ടും ഇവിടെ തന്നെ കൂടുകയായിരുന്നു.
പറമ്പിക്കുളം സങ്കേതത്തിന്റെ ആസ്ഥാനമായ തൂണിക്കടവിനടുത്ത് ഒരു വൃക്ഷഭവനം അഥവാ ട്രീ ഹൗസ് ഉണ്ട്. ഇവിടെ താമസിക്കാൻ നേരത്തെ ബുക്കിംഗ് നടത്തേണ്ടതുണ്ട്. തുണക്കടവ്, തെള്ളിക്കൽ, ഇലത്തോട് എന്നിവിടങ്ങളിൽ സംസ്ഥാന വനം വകുപ്പ് റെസ്റ്റ് ഹൗസുകളിലും താമസ സൗകര്യം ലഭ്യമാണ്. പറമ്പിക്കുളത്തെ വിശേഷങ്ങളുമായി സൈതലവിയുടെയും ബാബു അഷ്റഫ്, ഫസൽ, ജംഷീർ, അസീസ് ക, ആസിയ, സെൽമ എന്നിവരുടെ ഗാനങ്ങളുമായി എല്ലാവരും വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നാട്ടിലേക്ക് മടങ്ങി. പറമ്പിക്കുളം ടൈഗർ റിസർവിൽ നിന്നും നെസ്ല.